നമസ്കാരം. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പലപ്പോഴും ലോകമെമ്പാടും പിടിച്ചു നിൽക്കുന്നത് പാവങ്ങളുടെ കണ്ണുനീരിൻ്റെ പുറത്താണ്. ദാരിദ്ര്യം വിറ്റാണ് അവർ പലപ്പോഴും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. പാവങ്ങളുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് നിലനിൽപ്പുള്ളൂ. ഞങ്ങൾ നിങ്ങളുടെ ദാരിദ്ര്യം തുടച്ചു നീക്കും എന്നവർ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ ദാരിദ്ര്യം അങ്ങനെ തുടരണം, എന്നെങ്കിലും ഞങ്ങൾ സമൃദ്ധിയുടെ ലോകം കാണും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന പാവങ്ങളാണ് സിപിഎമ്മിനെ പോലുള്ള പാർട്ടിയുടെ ബലമായി മാറുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഒരിക്കലും ദാരിദ്ര്യം തുടച്ചു നീക്കാൻ ശ്രമിക്കില്ല. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് kizhakkambalam പഞ്ചായത്തിൽ 2020 നടത്തുന്ന വിപ്ലവകരമായ മാറ്റങ്ങളെ അട്ടിമറിക്കാൻ അവർ ശ്രമിക്കുന്നത്. 2020 എന്ന രാഷ്ട്രീയ പാർട്ടി അഴിമതി പൂർണ്ണമായും ഇല്ലാതാക്കി ആ നാടിനെ സ്വർഗമാക്കി മാറ്റിയിരിക്കുന്നു. ആ നാട്ടിലെ പഞ്ചായത്ത് റോഡുകൾ പോലും വീതി കൂട്ടി നല്ല റോഡുകളാക്കി. ആ പഞ്ചായത്ത് ഓഫീസിൽ ചെന്നാൽ ഒരു കാര്യത്തിനും ആരും അല്പം പോലും സമയം കളയണ്ട. അവിടെ ചെന്നാൽ അവിടെ ചെല്ലുന്നവരെ സഹായിക്കാൻ പഞ്ചായത്ത് മെമ്പർമാർ എപ്പോഴും ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് ഓഫീസിൽ കാണും. അവർക്ക് ചായ കൊടുക്കും, അവരുടെ ആവശ്യങ്ങൾ അപ്പോൾ തന്നെ നിറവേറ്റും. അന്ന് നിറവേറ്റാൻ കഴിയാത്തതാണെങ്കിൽ സർട്ടിഫിക്കറ്റ് വീട്ടിൽ കൊണ്ട് കൊടുക്കും. ഞാനിത് വെറുതെ പറയുന്നതല്ല, ഞാൻ അവിടെ പോയി കണ്ട് മനസ്സിലാക്കിയതാണ്. ഇതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് വൈകാതെ പുറത്തു വരുന്നതാണ്. ഇങ്ങനെ ചുവപ്പ് നാട പുഷ്പം പോലെ അഴിച്ചു മാറ്റി. ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് എന്ന പേരിൽ പകുതി വിലയ്ക്കാണ് 2020-ൽ സാധനങ്ങൾ കൊടുക്കുന്നത്. ഏത് സാധനവും ഞാൻ അവിടെ സന്ദർശിച്ചപ്പോൾ ചിക്കനും മീനും പോലും പകുതി വിലയ്ക്ക് കൊടുക്കുന്നു. അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചയാണ്. അങ്ങനെ ജനങ്ങൾക്ക് അഴിമതിരഹിതമായ ചുവപ്പ് നാടയില്ലാത്ത സേവനം കൊടുക്കുക, വില കുറഞ്ഞ സാധനങ്ങൾ കൊടുക്കുക എന്നീ പ്രക്രിയകളിലൂടെയാണ് 2020 വളരുന്നതും ഒരു പഞ്ചായത്തിൽ നിന്നും 4 പഞ്ചായത്തിലേക്ക് വളർന്നു പിടിച്ചതും. ഇപ്പോൾ 2020 ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു. എറണാകുളത്തും ചാലക്കുടിയിലും മത്സരിക്കുന്നു. ചാലക്കുടിയിൽ അടിക്കടി ചലനങ്ങൾ സൃഷ്ടിച്ച് മുന്നേറുകയാണ്. എറണാകുളത്തും 2020യുടെ സ്ഥാനാർത്ഥി മികച്ച നിലയിൽ വോട്ട് നേടുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ഇതോടെ ദാരിദ്ര്യം നിലനിർത്തി പാവങ്ങൾക്ക് പ്രതീക്ഷ നൽകി മുമ്പോട്ട് പോകുന്ന സിപിഎമ്മിന് സഹിക്കാനേ കഴിയുന്നില്ല. സിപിഎം രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങി പാവങ്ങളുടെ അത്താഴം മുടക്കിയിരിക്കുന്നു. 2020യുടെ ഭക്ഷ്യസുരക്ഷ മാർക്കറ്റിൽ കഴിഞ്ഞ ദിവസം 80% വിലക്കുറവിൽ മരുന്ന് കൊടുക്കാൻ തുടങ്ങി. ഇതൊരു വലിയ വിപ്ലവമാണ്. വാസ്തവത്തിൽ മരുന്നുകൾക്ക് പൊതുവിപണിയിലുള്ള വില യഥാർത്ഥത്തിൽ ചെലവാകുന്നില്ല. എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട എൻ്റെ ഒരു സുഹൃത്തിന് ബ്രെയിൻ ട്യൂമർ ബാധിച്ചു. അവൻ്റെ ചികിത്സയൊക്കെ ഞാനാണ് ഏറ്റെടുത്തതും നടത്തിയതും. അവനെ ഒരു പ്രധാനപ്പെട്ട ആശുപത്രിയിൽ അവൻ എടുത്തുകൊണ്ടിരുന്ന ഒരു കുത്തിവയ്പ്പുണ്ട്. ഏതാണ്ട് 30,000 രൂപയായിരുന്നു ഒരു കുത്തിവയ്പ്പിൻ്റെ ചെലവ്. ഒരു തവണ കുത്തിവയ്പ്പ് മുടങ്ങി, കാരണം മരുന്ന് ലഭ്യമായിരുന്നില്ല. അതുകൊണ്ട് ജോൺസൺ ആൻഡ് ജോൺസണിൽ ജോലി ചെയ്യുന്ന എൻ്റെ ഒരു സുഹൃത്ത് വഴി ഞാൻ ആ മരുന്ന് ഹോൾസെയിൽ ഏജന്റിൽ നിന്നും വരുത്തിച്ചു. ഞാൻ കൊടുത്ത രൂപ എത്രയാണെന്നറിയാമോ? 3000 രൂപ.
അതായത് 30,000 രൂപയ്ക്ക് ആശുപത്രി എൻ്റെ സുഹൃത്തിന് കുത്തിവെച്ചിരുന്ന മരുന്ന് കേവലം 3000 രൂപയ്ക്കാണ് ഞാൻ ഹോൾസെയിൽ ഏജന്റിൽ നിന്നും വാങ്ങുന്നത്. ഇതാണ് മരുന്ന് വിപണിയുടെ അവസ്ഥ. അതുകൊണ്ടാണ് 2020 80% വിലക്കുറവിൽ മരുന്ന് നൽകുമെന്ന് പറഞ്ഞത്. രാജ്യത്തെ ഏറ്റവും വലിയ മാഫിയ ഫാർമയാണ് നമുക്കറിയാം. അവരാണ് ഏറ്റവും അധികം ഇലക്ട്രൽ ബോണ്ടുകൾ എടുത്തിരിക്കുന്നത്. ഫാർമ മാഫിയ അപകടം തിരിച്ചറിഞ്ഞു കാണും. സംസ്ഥാന വ്യാപകമായി മുമ്പോട്ട് പോയാൽ അത് വലിയ ചർച്ചയാകുമെന്നവർ ഭയന്നു. അതിന് കുട പിടിച്ചുകൊണ്ട് സിപിഎം രംഗത്തെത്തി. സ്ഥലത്തെ സിപിഎം നേതാക്കളുടെ നിർദ്ദേശപ്രകാരം രണ്ടുപേർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുക്കുന്നു. ആ പരാതി ഫോളോ ചെയ്തതും പിന്നാലെ നടന്ന് ശരിയാക്കിയതും സ്ഥലത്തെ പ്രധാനപ്പെട്ട സിപിഎം നേതാക്കളും ജനപ്രതിനിധികളുമൊക്കെയാണ്. ഒടുവിൽ വരണാധികാരിയായ ജില്ലാ കളക്ടർ ഈ വിലക്കുറവിന്റെ മെഡിക്കൽ സ്റ്റോർ അടച്ചുപൂട്ടാൻ ഉത്തരവിടുന്നു. അതായത് ഇത് പ്രവർത്തനം തുടങ്ങി ഒരാഴ്ച പോലും തികഞ്ഞിട്ടില്ല. വലിയ പ്രതീക്ഷയോടുകൂടിയായിരുന്നു പ്രഖ്യാപിച്ചത്. ജനങ്ങൾ പ്രതീക്ഷയോടുകൂടി മരുന്ന് വാങ്ങാൻ തുടങ്ങി. അനേകം പേരുണ്ട്, രോഗികളും മറ്റും വലിയ ആശ്വാസമാണ്. അത് അടച്ചുപൂട്ടിയിരിക്കുന്നു. ഇന്നലെ ഉത്തരവിട്ടു, കളക്ടർ നിർദ്ദേശപ്രകാരം അത് അടച്ചു. ഇനി ആ മരുന്ന് കമ്പനിയിൽ നിന്നും ജനങ്ങൾക്ക് തൽക്കാലം ഈ പറയുന്ന 80% ഇളവിൽ മരുന്ന് ലഭ്യമല്ല. അതായത് പാവങ്ങളുടെ അത്താഴം മുടക്കുകയും രോഗികൾക്ക് മരുന്ന് വാങ്ങാനുള്ള അവസരം ഇവർ നിഷേധിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതാണ് സിപിഎമ്മിന്റെ തനി സ്വഭാവം. അവർ പാവങ്ങളെ സഹായിക്കുമെന്ന് പറയും, പക്ഷെ പാവങ്ങളുടെ കഞ്ഞിയിൽ മണ്ണ് വാരിയിടാൻ അവർ മുമ്പിൽ നിൽക്കും. 2020 പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവരിനി എന്ത് ചെയ്യും? അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വലിയ പ്രതീക്ഷയായിരുന്നു. പണ്ടേ തീരുമാനിച്ചതാണ്, നേരത്തെ നോട്ടീസ് അടിച്ചതാണ്, അതിനൊരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നു, അതുകൊണ്ട് അവർ നടത്തി. അവർ പറയുന്നത് 2020 എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടിയല്ല, 2020 എന്ന ഒരു അസോസിയേഷൻ, അവരാണിത് നടത്തുന്നത് എന്നാണ് പറയുന്നത്. അതൊക്കെ സാങ്കേതിക പ്രശ്നങ്ങളാണ്. പക്ഷെ പാവങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ മരുന്ന് കിട്ടാനുള്ള അവസരം നിഷേധിക്കുന്ന വിധം എങ്ങനെയാണ് സിപിഐഎം ക്രൂരരായി മാറിയത്? ഇതിന് മറുപടി കൊടുക്കേണ്ടത് ചാലക്കുടിക്കാരാണ്. കാരണം ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിന് കീഴിലാണ് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് വരുന്നത്. ഈ മാർക്കറ്റിന്റെ ഭാഗമായാണ് ഈ മരുന്നുശാല തുടങ്ങിയത്. ഇതിന്റെ ബെനിഫിറ്റ് കിട്ടേണ്ടത് ചാലക്കുടി മണ്ഡലത്തിലുള്ളവരാണ്. ചാലക്കുടി മണ്ഡലത്തിലേക്ക് മുഴുവൻ വ്യാപിപ്പിക്കുമെന്നാണ് കിറ്റക്സ് സാബു നേരത്തെ പറഞ്ഞിരുന്നത്. ചാലക്കുടിയിൽ 2020യുടെ സ്ഥാനാർത്ഥി ജയിച്ചാൽ അവിടെയൊക്കെ ഇത്തരം മരുന്ന് കടകൾ തുടങ്ങുമെന്ന് 2020 പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനാണിപ്പോൾ തടയിട്ടിരിക്കുന്നത്. ജനങ്ങൾക്ക് കിട്ടുന്ന ഒരു ആനുകൂല്യം ഇല്ലാതാക്കിക്കൊണ്ടുള്ള ഈ രാഷ്ട്രീയം തുറന്നു കാണിക്കപ്പെടുക തന്നെ ചെയ്യണം. 2020 നടത്തുന്ന ജനകീയ ഇടപെടൽ ഇല്ലാതാക്കി ജനങ്ങളെ നിത്യദാരിദ്ര്യത്തിൽ മുമ്പോട്ട് നീക്കാൻ നടത്തുന്ന ഈ വൃത്തികേടിനെ പൊതുസമൂഹം ചോദ്യം ചെയ്യുക തന്നെ വേണം. ഒരു കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. 2021 പൊതു തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് സർക്കാർ ബോധപൂർവം കിറ്റിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെ കൊടുക്കുന്ന കിറ്റാണ്, അത് പറഞ്ഞാണ് അവർ വോട്ട് വാങ്ങിയിരുന്നത്. ആ കിറ്റ് അവർ തടഞ്ഞു വെച്ചിട്ട് തെരഞ്ഞെടുപ്പ് സമയത്ത് കറക്റ്റ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് സഖാക്കളെ കൊണ്ട് വീട്ടിൽ കൊണ്ട് കൊടുക്കുന്നു സൗജന്യ കിറ്റ്. ഇത് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണ്. പൊതുഖജനാവിലെ പണമെടുത്താണ് ഇത് ചെയ്യുന്നത് ഓർക്കണം. അന്ന് ആർക്കും പ്രതികരിക്കാൻ കഴിയാതായി. കാരണം ജനങ്ങൾക്ക് കിട്ടുന്ന കിറ്റിനെതിരെ പ്രവർത്തിച്ചാൽ അതെതിരായി മാറും. പക്ഷേ രമേശ് ചെന്നിത്തല ഒരു കത്തയച്ചു, ഒരു പരാതി കൊടുത്തു തെരഞ്ഞെടുപ്പ് കമ്മീഷനെ. അതങ്ങോട്ട് ബഹളമാക്കി മാറ്റി അത്താഴം മുടക്കി എന്ന പേരിൽ പന്തം കൊളുത്തി പ്രകടനം സംസ്ഥാന വ്യാപകമായി നടത്തിയവരാണ് ഈ സഖാക്കൾ. ഒരുപക്ഷെ അന്ന് UDFിനുണ്ടായ പരാജയത്തിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ചെന്നിത്തല ഈ വൃത്തികേടിനെതിരെ പ്രതികരിച്ചതാവാം. രാഷ്ട്രീയ തന്ത്രമില്ലായ്മ കൊണ്ട് ചെന്നിത്തലയ്ക്ക് സംഭവിച്ചതാണ്. അത് വെച്ച് വോട്ട് പിടിച്ച സഖാക്കളാണ് 80% വിലക്കുറവിൽ മരുന്ന് കൊടുക്കാനുള്ള പരിശ്രമത്തെ ഇല്ലാതാക്കുന്നത്. ഇവർ 2015 ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് തന്നെ പൂട്ടാൻ ശ്രമിച്ചവരാ. അന്നും ഇവർ പരാതി കൊടുത്തു. അന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്റ്റേ ചെയ്തു. പിന്നെ ഹൈക്കോടതിയിൽ പോയാണ് ഇത് തുറന്നു പ്രവർത്തിക്കാൻ അനുമതി വാങ്ങിയത്. അതായത് ജനങ്ങൾക്ക് സൗജന്യ സേവനം കൊടുക്കണമെങ്കിൽ പോലും കോടതിയിൽ പോവേണ്ട അവസ്ഥ സൃഷ്ടിക്കുകയാണ് സഖാക്കൾ. എന്തായാലും പാവങ്ങൾക്കെതിരെയുള്ള CPM-ന്റെ വൃത്തികേട് ഈ സമൂഹം ചർച്ച ചെയ്യുക തന്നെ വേണം. ഈ പ്രതിസന്ധിയെക്കുറിച്ച് കിറ്റക്സ് സാബുവിനോട് ഞാൻ സംസാരിക്കുകയുണ്ടായി. സാബു പറഞ്ഞതുകൂടി കേൾക്കുക.
CPM-ന്റെ ഒരു നീക്കമുണ്ട്. ഇപ്പോഴും അങ്ങ് പറയുന്നു മറ്റേ പാർട്ടിക്കാരുമാണ് ഇതിന് പിന്നിൽ എന്ന് പറയുന്നു. ഇപ്പോഴത്തെ ഈ മരുന്ന് കമ്പനി സ്റ്റേ വന്നതിന്, നമ്മുടെ ഭക്ഷ്യസുരക്ഷാ മാർക്കിനൊപ്പമുള്ള മെഡിക്കൽ സ്റ്റോറിന് സ്റ്റേ വന്നതിന് യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? അങ്ങനെ പ്രവർത്തിക്കരുതെന്ന് പറഞ്ഞോ, അതോ അവർ നിങ്ങളെ അറിയിച്ചോ, നിങ്ങളതിന് തുറന്നിട്ടില്ലയോ? അതിന് പിന്നിൽ എന്താണ് സംഭവിച്ചത്?
ഇപ്പോ ഇത് അവിടെ തന്നെ രണ്ട് CPM പ്രവർത്തകരെ കൊണ്ട് ശ്രീനിജനാണ് അതിന്റെ പിന്നിൽ കളിച്ചിരിക്കുന്നത്. പരാതി കൊടുത്ത്, അതായത് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റും അടയ്ക്കണമെന്ന് പറഞ്ഞാണ് പരാതി കൊടുത്തിരിക്കുന്നത്. മെഡിക്കൽ സ്റ്റോറിനെ പറ്റിയല്ല പരാതി കൊടുത്തത്. പക്ഷെ ഇപ്പൊ മെഡിക്കൽ സ്റ്റോർ അടയ്ക്കാൻ പറഞ്ഞിട്ടാണ് ഇലക്ഷൻ കമ്മീഷന്റെ അടുത്തുനിന്ന് ഇപ്പോ നമുക്ക് ഓർഡർ തന്നിരിക്കുന്നത്.
ആ
ഇത് ശരിക്കും നമുക്ക് ഈ പാവപ്പെട്ട ജനങ്ങളോട്, കാരണം ഇതിന്റെ പെർമിഷൻ ഒരു മാസം മുമ്പ് കിട്ടിയതാണത്, ഇതിന്റെ ലൈസൻസ്.
ആ ആ
രണ്ട് പഞ്ചായത്തിന്റെ ലൈസൻസും ഒരു മാസം മുമ്പ് കിട്ടിയതാണത്. അപ്പൊ ഇത് ഇപ്പൊ തുടങ്ങിയ ഒരു സംഭവമല്ല അത്. ഈ മെഡിക്കൽ സ്റ്റോർ
ഉദ്ഘാടന തീയതി നേരത്തെ തീരുമാനിച്ചതായിരിക്കും അല്ലേ?
നേരത്തെ തീരുമാനിച്ചതാണ്, അതിനുള്ള ലൈസൻസുകൾ ഒരു മാസം മുമ്പ് എടുത്തതാണ്. ഇത് നമ്മുടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിന്റെ ഒരു തുടർച്ചയായിട്ടൊരു സംഭവമാണത്.
ഓക്കെ.
അതൊരു പുതിയ സംഭവമല്ല. ഇപ്പൊ സർക്കാരിന്റെ ആയാൽ തന്നെയും നമുക്ക് മുൻകൂട്ടി തീരുമാനമെടുത്ത നടപടികൾ, ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് വർക്ക് തുടങ്ങുന്നതിന് യാതൊരു തടസ്സവുമില്ല.
ആ
ഇതിപ്പോ സർക്കാരിന്റെ ഒരു പദ്ധതിയല്ല, ഇതൊരു സ്വകാര്യ പദ്ധതിയാണത്. ഒരിക്കലും ഇലക്ഷൻ കമ്മീഷന്റെ ഒരു നിബന്ധനകളും അല്ലെങ്കിൽ ഇതില് സ്വകാര്യ വ്യക്തികൾക്ക് ബാധകമല്ല അത്.
ഓക്കെ.
അപ്പോ ഇത് ഇങ്ങനെ ഒരു പരാതി ഈ സിപിഎം അനുഭാവികളെ കൊണ്ട് കൊടുപ്പിച്ചിട്ട് അതിന് സമ്മർദ്ദം ചെലുത്തി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഓർഡറാണത്.
അല്ല, ഇതിപ്പോ ഞാൻ ചോദിക്കുന്നത് 2020 അവിടെ മത്സര രംഗത്തുള്ളപ്പോ 2020 ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുന്നത് അങ്ങനത്തെ പ്രശ്നമില്ലേ? വ്യക്തി സ്വകാര്യം എന്ന് പറയാൻ പറ്റുമോ നമുക്ക്?
അല്ല, ഇത് 2020 പാർട്ടിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല ഇതിന്.
ഓക്കെ
ഇത് 2020 ചാരിറ്റബിൾ ഓർഗനൈസേഷന്റെ ഒരു പദ്ധതിയാണത്, ഈ ഭക്ഷ്യസുരക്ഷയും ഇതെല്ലാം.
okay ഓക്കെ
അപ്പൊ ഇതിന് ഒരിക്കലും ഇലക്ഷൻ കമ്മീഷന്റെ ഈ പറയുന്ന മാനദണ്ഡങ്ങൾ ഒരിക്കലും ഇതിന് ബാധകമല്ല.
ഓക്കെ
ഇത് തന്നെയാണ് 2015 ഇതിന് സമാനമായിട്ട് ഭക്ഷ്യസുരക്ഷ അടയ്ക്കണമെന്ന് പറഞ്ഞ് ഇതുപോലെ ഇലക്ഷൻ കമ്മീഷൻ ഓർഡർ ഇടുകയും ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി അത് സ്റ്റേ ചെയ്ത് അത് വീണ്ടും തുടർന്ന് ഞങ്ങൾ നടത്തുകയുണ്ടായി.
ഓക്കെ
അപ്പോ അത് അതേ രീതിയിൽ സമാനമായിട്ടുള്ള ഒരു സംഗതിയാണ് ഇപ്പോഴും നടന്നിരിക്കുന്നത്.
ഓക്കെ. ഇവര് ഇതെന്താ അവരുടെ ലക്ഷ്യം?
അപ്പൊ ഞങ്ങള് അല്ല,
ജനങ്ങളെ പട്ടിണിക്കിട്ടാലും പക വീട്ടുക എന്നുള്ളതാണ്.
ഇതില് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഈ പാർട്ടി സംവിധാനത്തിൽ ഒരിക്കലും ജനങ്ങൾ രക്ഷപ്പെടാൻ ഇവർ സമ്മതിക്കില്ല.
ഓക്കെ
ഇപ്പോ ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ആയിക്കോട്ടെ, ഈ മെഡിക്കൽ സ്റ്റോർ ആയിക്കോട്ടെ, നമ്മുടെ ഈ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ് അവിടെ വരുന്നത്.
ഓക്കെ
എത്രയോ ആളുകള് മരുന്ന് മേടിച്ച് കഴിക്കാൻ പറ്റാതെ മരണപ്പെടുന്നു.
ഓക്കെ
അപ്പൊ ഒരു മനസാക്ഷിയുമില്ലാത്ത ഒരു പ്രവൃത്തിയാണ് അവർ ചെയ്യുന്നത്.
ഓക്കെ
ഈ പാവപ്പെട്ട ജനങ്ങളോട്, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളോട് ഉള്ളൊരു ക്രൂരതയാണത്.
ഓക്കെ.
ഇപ്പോ ആരെങ്കിലും വില കുറച്ച് മരുന്ന് കഴിച്ചുകൊണ്ട് ആര് വോട്ട് ചെയ്യാൻ പോകുന്നു? ഞങ്ങൾ വോട്ട് ചോദിക്കുന്നില്ല അവിടെ.
മനസ്സിലായി.
ഇത് വോട്ടുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഓക്കെ
വർഷങ്ങളായിട്ട് നടന്നു വരുന്ന ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റില് അതില് മരുന്ന് കൂടി ഞങ്ങൾ ആഡ് ചെയ്തു, അത്രയേ ഉള്ളൂ.
okay ഓക്കെ
2014 മുതൽ തുടർന്നുകൊണ്ടിരിക്കുന്നതാണ് ഈ ഭക്ഷ്യസുരക്ഷ.
ഓക്കെ
അപ്പൊ മനുഷ്യന് ഏറ്റവും അടിയന്തരമായിട്ടുള്ള സംഗതികളാണ് ഭക്ഷണവും മരുന്നും.
ഓക്കെ
അത് കൊടുക്കാനായിട്ടുള്ള പ്രവൃത്തി തടയുന്ന ഇതുപോലെയുള്ള ആളുകളെയാണ് ജനങ്ങൾ ചോദ്യം ചെയ്യേണ്ടതും ഇതിന് മറുപടി കൊടുക്കേണ്ടതും ജനങ്ങൾ തന്നെയാണെന്നാണ് പറയുന്നത്.
ഓക്കെ. അപ്പൊ എന്തായാലും തുറക്കുന്നില്ല അല്ലെ?
ഇങ്ങനെയുള്ള അല്ല, ഞങ്ങൾ ഇന്നിപ്പോ തുറക്കാൻ സാധിക്കില്ല ഞങ്ങള്.
ഇന്നിപ്പോ തുറക്കാൻ പറ്റത്തില്ല ഇനി. ഓക്കെ. അപ്പൊ അതറിയാം.
അപ്പോ ഇതിന് പ്രതികരിക്കേണ്ടത് ജനങ്ങൾ തന്നെയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മറുപടി കൊടുക്കേണ്ടത്.
ജനങ്ങൾ പ്രതികരിക്കട്ടെ, തെരഞ്ഞെടുപ്പാവുകയാണല്ലോ, ജനങ്ങൾ പ്രതികരിക്കട്ടെ.
ഇതുപോലെയുള്ള വൃത്തികേടുകൾക്ക് ജനങ്ങൾ ശക്തമായിട്ട് പ്രതികരിച്ചാലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് തീരുമാനമുണ്ടാകുള്ളൂ.
ഓ.